നമ്മളിനി നോക്കാൻ പോകുന്നത് എന്താണ്? തിണകളെ കുറിച്ചാണല്ലേ. അതായത് പ്രാചീന തമിഴകത്തെ സാമൂഹിക ജീവിതം രൂപപ്പെടുത്താൻ പ്രധാന പങ്കുവഹിച്ച ഒന്നാണ് തിണകളെന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചു എന്താണ്? അതായത് പഴന്തമിഴ് പാട്ടുകളുടെ സമാഹാരങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സംഘകൃതികളെന്ന് പറയുന്നത്. ഈ സംഘകൃതികളിൽ പരാമർശിച്ചിട്ടുള്ള ഒന്നാണ് എന്ത്? തിണകളെന്ന് പറയുന്നത്. ഈ ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ അഞ്ച് തിണകളാണ് ഉള്ളത്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെയാണ് കുറിഞ്ചി എന്ന് പറയുന്നത് അല്ലേ. കുറിഞ്ചി കുറിഞ്ചി എന്ന് പറയുന്നത് എന്താണ്? കാടും മലയും നിറഞ്ഞ വനപ്രദേശമാണ് അല്ലെങ്കിൽ പർവ്വത പ്രദേശമാണ് എന്ത്? കുറിഞ്ചി എന്ന് പറയുന്നത്. ഇവിടെ എങ്ങനെയായിരുന്നു? അതായത് വനവിഭവങ്ങളുടെ ശേഖരണം, അതുപോലെ തന്നെ എന്താണ് വേട്ടയാടൽ, ഇവയായിരുന്നു ഇവിടുത്തെ പ്രധാന ഉപജീവനമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ പുനം കൃഷിയിൽ ഏർപ്പെട്ടിരുന്നു എന്നും പറയപ്പെടുന്നു. അതുപോലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളും കുരുമുളകും ഈ പ്രദേശത്ത് ഉള്ളതായിട്ട് പരാമർശിക്കുന്നു. അടുത്താണ് എന്ത്? മുല്ലേ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കാം, മുല്ലേ എന്ന് പറയുന്നത് എന്താണ്? അതൊരു പുൽമേടുകളായിരുന്നു അല്ലേ. ഓക്കെ, പുൽമേടുകളിൽ എന്തായിരുന്നു? കന്നുകാലി വളർത്തലായിരുന്നു അവിടുത്തെ ജനത ഏർപ്പെട്ടിരുന്നത്. എന്തായിരുന്നു? കന്നുകാലി വളർത്തൽ. കന്നുകാലികളെ പിടിച്ചെടുക്കുന്ന സമ്പ്രദായം അവിടെ ഉണ്ടായിരുന്നു. ആ സമ്പ്രദായത്തെ പറയുന്ന പേരാണ് എന്ത്? വെടിച്ചി എന്ന് പറയുന്നത് കേട്ടോ. എന്താണ്? കന്നുകാലികളെ പിടിച്ചെടുക്കുന്ന സമ്പ്രദായം. അപ്പം നമ്മൾ ആലോചിക്കുക, പുൽമേടായിരുന്നു മുല്ലേ എന്ന് പറയുന്നത്. എന്താണ് പുൽമേട്? അവിടെ എന്താണ് കുറേ മുല്ലകൾ ഉണ്ടെന്ന് ആലോചിക്കുക അല്ലേ. അപ്പം ആ മുല്ലയിൽ എന്താണ് കുറേ കന്നുകാലികൾ ഇങ്ങനെ നടക്കുന്നത് പോലെ സങ്കല്പിച്ചാൽ നമുക്ക് മുല്ലേ എന്താണെന്ന് നമുക്ക് ഓർമ്മ വരും. അതുപോലെ തന്നെ പാലെ, പാലെ എന്ന് പറയുമ്പോൾ എന്താ ആലോചിക്കുക? അതൊരു വരണ്ട പ്രദേശമാണ്. ഓക്കെ, അവിടെ എന്താണ് അവർ കന്നുകാലി കവർച്ചയാണ് മെയിനായിട്ട് നടന്നിരുന്നത്. പാല എന്ന് പറയുന്ന ഒരു വരണ്ട പ്രദേശമാണ്. എന്താണ്? കന്നുകാലി കവർച്ച. അടുത്തതാണ് മരുതം. മരുതം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കുന്നതാണ് വയൽ പ്രദേശമായിട്ട് ആലോചിക്കുക അല്ലേ. മരുതം എന്താണ്? വയൽ പ്രദേശമാണ് അല്ലേ. അവിടെ എന്താണ് നെല്ല്, കരിമ്പ് അങ്ങനത്തെ സാധനങ്ങൾ എന്താ എല്ലാം കൃഷി ചെയ്തിരുന്നു. അപ്പൊ കൃഷിയുമായിട്ടാണ് എന്ത് മരുതം ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഇരുമ്പ് കൊണ്ടുള്ള കൊഴുനാക്ക് ഘടിപ്പിച്ച കലപ്പ ഉപയോഗിച്ചിരുന്നു. എന്താണ്? ഇരുമ്പ് കൊണ്ടുള്ള കൊഴുനാക്ക് ഘടിപ്പിച്ച കലപ്പ ഉപയോഗിച്ചിരുന്നു. അടുത്തത് നെയ്തൽ എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ നെയ്തൽ, നെയ്യുക എന്ന് ആലോചിക്കുക. ഓക്കെ, എന്താ നെയ്യുന്നത്? വല നെയ്യുക എന്ന് ആലോചിക്കുക അല്ലേ. അപ്പൊ വല എന്തായിട്ടാണ് കണക്ട് ചെയ്യുന്നത്? തീരപ്രദേശം അല്ലേ. അപ്പൊ നെയ്തൽ എന്ന് പറയുന്നത് തീരപ്രദേശമാണ്. ഇവിടുത്തെ മെയിൻ ഉപജീവന മാർഗ്ഗങ്ങൾ, ഈ തൊഴിൽ എന്ന് പറയുന്നത് എന്താണ്? മീൻപിടുത്തം അല്ലെ. മീൻപിടുത്തം. അതുപോലെ തന്നെ ഒന്നും കൂടി ഉണ്ടെന്താണ്? ഉപ്പുണ്ടാക്കലായിരുന്നു പ്രധാന തൊഴിലെന്ന് പറയുന്നത്. പടന്ന അല്ലെങ്കിൽ ഉപ്പളങ്ങളിൽ കയറ്റി നിർത്തുന്ന കടൽ വെള്ളം വറ്റിച്ചാണ് ഇവർ എന്തുണ്ടാക്കിയത്? ഉപ്പുണ്ടാക്കിയിരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തോർക്കാം?
തിണകളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓർക്കുക. അപ്പോൾ ആദ്യത്തെ എന്തായിരുന്നു? കുറിഞ്ചിയായിരുന്നു. കുറിഞ്ചി എന്തായിരുന്നു? അതായത് കാടും മലയും നിറഞ്ഞൊരു പ്രദേശമായിരുന്നു. രണ്ടാമതായിരുന്നു മുല്ലൈ. മുല്ല എന്തായിരുന്നു? പുൽമേടുകളായിരുന്നു അല്ലേ. മൂന്നാമത് എന്തായിരുന്നു? പാലയായിരുന്നു. പാല എന്തായിരുന്നു? അതൊരു വരണ്ട പ്രദേശമായിരുന്നു. പിന്നെ മരുതെന്താണ്? വയൽ പ്രദേശം. നെയ്തല് തീരപ്രദേശം. ഇത്രയുമാണ് തിണകളിൽ പഠിക്കാനുള്ളത്. ഇനി വിനിമയ വ്യവസ്ഥയാണ് നമ്മൾ നോക്കുന്നത് അല്ലേ. നമുക്കറിയാം പ്രാചീന തമിഴകത്ത് എന്തുണ്ടായിരുന്നു? ആ ഒരു വ്യാപാരങ്ങളെല്ലാം നടന്നിരുന്നു. നമ്മൾ റോമൻ സ്വർണ്ണ നാണയങ്ങളെല്ലാം കണ്ടെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അവിടെ എന്താണ് ഒരു വാണിജ്യ ബന്ധം അവിടെ ഉണ്ടായിരുന്നു അല്ലേ. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറുന്ന സമ്പ്രദായം. അപ്പോൾ ആ കാലത്ത്, അതായത് പ്രാചീന തമിഴകത്ത് സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന സമ്പ്രദായത്തെ പറയുന്ന പേരാണ് എന്താണ്? നൊടുത്തൽ എന്ന് പറയുന്നത്. എന്താണ്? നൊടുത്തൽ. ഇനി അങ്ങാടികൾ ഉണ്ടായിരുന്നു. രണ്ട് തരം അങ്ങാടികളായിരുന്നു. എന്താണ്? അല്ലലാവണങ്ങൾ. അല്ലലാവണങ്ങൾ എന്ന് ചോദിച്ചാൽ എന്താണ്? അന്തിച്ചന്തയായിരുന്നു. അതുപോലെ തന്നെ നാളങ്ങാടി. നാളങ്ങാടി എന്തായിരുന്നു? രാവിലത്തെ ചന്ത. അക്കാലത്തെ പ്രധാന കാർഷിക വിഭവങ്ങളിൽ ഒന്ന് എന്തായിരുന്നു? ചക്കയായിരുന്നു കേട്ടോ. അപ്പൊ ചക്കയെ കുറിച്ചിട്ട് ഈ പ്രാചീന തമിഴകത്തിൽ പരാമർശിക്കുന്നുണ്ടെന്ന കാര്യം ഓർക്കുക. കുറിഞ്ചി നിലയത്ത് കായികനികളുടെ കൂട്ടത്തിൽ പറയുന്ന ഒന്നാണ് എന്ത്? ചക്ക എന്നത്. ഓർത്തു വെക്കുക. പ്രാചീന തമിഴകത്തെ പ്രധാന കൈമാറ്റ വിഭവം, പ്രധാന കൈമാറ്റ വിഭവം ഏതാണ്? ഉപ്പാണ് പ്രധാന കൈമാറ്റ വിഭവം. അതുപോലെ തന്നെ പ്രാചീന തമിഴകത്ത് നിലനിന്നിരുന്ന കച്ചവട സംഘം ഏതാണ്? ഏതായിരുന്നു? ഉമണറായിരുന്നു കച്ചവട സംഘം. അതുപോലെ പ്രാചീന തമിഴകത്തെ കയറ്റുമതി വിഭവം ഏതായിരുന്നു? സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു അല്ലേ. റോമാക്കാർ കൊണ്ടുപോയിരുന്നത് എന്തായിരുന്നു? കുരുമുളകും സുഗന്ധവ്യഞ്ജനങ്ങളുമായിരുന്നു. അപ്പൊ പ്രാചീന തമിഴകത്തെ പ്രധാന കൈമാറ്റ വിഭവം എന്തായിരുന്നു? ഉപ്പായിരുന്നു. ഉപ്പ് ആരാണ് ഉണ്ടാക്കിയത്? നെയ്തലായിരുന്നു അല്ലേ. കച്ചവട സംഘം ഏതായിരുന്നു? ഉമണറായിരുന്നു. പ്രാചീന തമിഴകത്തെ കയറ്റുമതി വിഭവം ഏതായിരുന്നു? സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു. റോമാക്കാർ കൊണ്ടുപോയിരുന്നത് എന്തായിരുന്നു? കുരുമുളകും സുഗന്ധവ്യഞ്ജനങ്ങളുമായിരുന്നു. പ്രാചീന തമിഴകത്തെ പ്രധാനപ്പെട്ട കയറ്റുമതി വിഭവങ്ങളായിരുന്ന സുഗന്ധവ്യഞ്ജനങ്ങളുടെ വിനിമയം ഉമണർ വഴിയാണ് നടന്നിരുന്നത്. നമ്മൾ പറഞ്ഞു അല്ലേ, കച്ചവട സംഘം എന്താണ് അറിയപ്പെടുന്നത്? ഉമണർ. ഉമണർ നെയ്തൽ പ്രദേശത്തു നിന്ന് ഉപ്പും ഉണക്കമീനും ശേഖരിച്ച് മറ്റു തിണകളിൽ വിതരണം ചെയ്തു. അവയ്ക്കു പകരം കുരുമുളക്, സുഗന്ധ ദ്രവ്യങ്ങൾ, വനവിഭവങ്ങൾ തുടങ്ങിയ ശേഖരിച്ചു. ഈ വിനിമയം കൂടുതലായി നടന്നിരുന്നത് വേനൽക്കാലത്ത് ആയിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. ആരാണ് ഈ വാണിജ്യ വിനിമയം നടത്തിയത്? ഉമണർ വഴിയായിരുന്നു നടത്തിയത് അല്ലേ. എന്നാണ് സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന സമ്പ്രദായമായിരുന്നു ഉണ്ടായിരുന്നത്.
ഇനി പറഞ്ഞു അല്ലേ, വേനൽക്കാലത്താണ് ഇത് കൂടുതൽ ചെയ്തത്. എന്തുകൊണ്ടാണ്? അതായത് കാർഷിക വിഭവങ്ങളുടെ വിളവെടുപ്പു കാലം മഴ കഴിഞ്ഞ സമയമാണ്. അതുപോലെ ഉപ്പുണ്ടാക്കുന്നത് ഉണക്കമീൻ ഉണ്ടാക്കുന്നതും എന്താണ്, എപ്പോഴാണ്? വേനൽക്കാലത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരെന്താണ് വേനൽക്കാലത്ത് ഇത് ചെയ്തിരുന്നതെന്ന് ഓർക്കുക. ഉമണർ ശേഖരിച്ചിരുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ കടൽ തീര പട്ടണങ്ങളിലെ വാണിജ്യ കേന്ദ്രങ്ങളിൽ വിറ്റിരുന്നു. അവിടെ നിന്നാണ് വിദേശ രാജ്യങ്ങളിലേക്ക് അവ കയറ്റി അയച്ചിരുന്നത് അല്ലെ. ഈ പ്രാചീന തമിഴകത്തെ കച്ചവട സംഘമായ ഉമണർ എന്ത് ചെയ്തിരുന്നു? ആ ഈ ശേഖരിച്ച സുഗന്ധവ്യഞ്ജനങ്ങൾ എവിടെയായിരുന്നു? അതായത് കട്ട കടൽ തീര പട്ടണങ്ങളിൽ എന്തായിരുന്നു? വാണിജ്യ കേന്ദ്രങ്ങളിലായിരുന്നു വിറ്റിരുന്നത് കേട്ടോ. അവിടെ നിന്ന് തന്നെയാണ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചിരുന്നത്. റോമാക്കാർ പ്രാചീന തമിഴകത്തു നിന്ന് പ്രധാനമായും കൊണ്ടുപോയിരുന്നത് എന്തായിരുന്നു? കുരുമുളകും മറ്റു സുഗന്ധ വ്യഞ്ജനങ്ങളുമായിരുന്നു. നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ, എന്താണ്? അതായത് പ്രാചീന തമിഴകവുമായിട്ട് ഈ റോമൻ റോമാക്കാർക്ക് എന്തുണ്ടായിരുന്നു? ഒരു വ്യാപാര ബന്ധം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ടാണ് നാണയങ്ങളൊക്കെ കണ്ടുകിട്ടിയെന്ന് നമ്മൾ പറഞ്ഞതല്ലേ. അപ്പോൾ അവർ മെയിനായിട്ട് എന്തായിരുന്നു കൊണ്ടുപോയത്? കുരുമുളകും മറ്റു സുഗന്ധവ്യഞ്ജനങ്ങളുമായിരുന്നു. പട്ടണം ഉദ്ഖനനം. എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്തുള്ള പട്ടണം എന്ന സ്ഥലത്ത് നട നടക്കുന്ന ഉദ്ഖനനങ്ങളിൽ പ്രാചീന തമിഴകത്തിന് റോമുമായും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായും ഉണ്ടായിരുന്ന കച്ചവട ബന്ധം സംബന്ധിച്ച് നിരവധി പുതിയ തെളിവുകൾ നൽകുന്നു. ആംഫോറ ഭരണികളുടെ അവശിഷ്ടങ്ങളും റോമൻ ഗ്ലാസുകൾ എന്നിവ ഇവിടെ നിന്ന് ധാരാളമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രദേശം ഒന്ന് ഓർത്തു വയ്ക്കുക, ഈ പ്രാചീന തമിഴകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രദേശമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുന്നതാണ് എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്തുള്ള പട്ടണം എന്ന പ്രദേശം. പ്രാചീന തമിഴകത്ത് കച്ചവടങ്ങൾ നിയന്ത്രിക്കുന്ന അധികാര കേന്ദ്രങ്ങൾ അല്ലെ. അപ്പോൾ നമ്മൾ പറഞ്ഞു പ്രാചീന തമിഴകത്ത് എന്തുണ്ടായിരുന്നു? നിരവധി വ്യാപാരങ്ങൾ നടന്നിരുന്നു. അപ്പോൾ ഇത്തരം വ്യാപാരങ്ങളെല്ലാം നിയന്ത്രിക്കാനായിട്ട് എന്ത് വേണം? ഒരു അധികാര കേന്ദ്രം വേണം. അപ്പം അത് ഏതായിരുന്നു? ഏതൊക്കെയായിരുന്നു? ചേരർ, ചോളർ, പാണ്ഡ്യർ ഇവരായിരുന്നു പ്രാചീന തമിഴകത്തെ കച്ചവടങ്ങൾ എന്ത് ചെയ്തത്? നിയന്ത്രിച്ചിരുന്നത്. ആരൊക്കെയായിരുന്നു? ചേരർ, ചോളർ, പാണ്ഡ്യർ. ഇവരെ മൂന്ന് പേരെയും കൂടി വിളിച്ച പേരാണെന്നാണ് മൂവേന്തന്മാർ എന്നാണ്. മൂവേന്തന്മാർ എന്നറിയപ്പെടുന്നത് ആരൊക്കെയായിരുന്നു? ചേരർ, ചോളർ, പാണ്ഡ്യർ. ഇനി ഇവരുടെ തലസ്ഥാനങ്ങളാണ് പറയുന്നത് അല്ലെ. ചേരരുടെ തലസ്ഥാനം ഏതാണ്? മുജിരി. മുജിരി എന്ന് ചോദിച്ചാൽ ഏതാണ്? മുസിരീസ്. അതുപോലെ തന്നെ ചോളർ, ചോളറുടെ തലസ്ഥാനം ഏതായിരുന്നു? ഉറയൂരായിരുന്നു അല്ലേ. പിന്നെ അതുപോലെ തന്നെ പാണ്ഡ്യരുടെ തലസ്ഥാനം ഏതാണ്? മധുരൈ ആയിരുന്നു. അക്കാലത്തെ തുറമുഖ പട്ടണങ്ങൾ ഏതായിരുന്നു? മുജിരി, പിന്നെ ഏതാണ്? തൊണ്ടി, വാകൈ, കാവേരി പട്ടണം, മാന്തായി ഇവയായിരുന്നു അക്കാലത്തെ തുറമുഖ പട്ടണങ്ങൾ.
നമ്മൾ നോക്കിയത് പ്രാചീന തമിഴകത്തെ കുറിച്ചിട്ടാണ് അല്ലേ. നമ്മൾ എന്തൊക്കെ നോക്കി? മഹാശിലാ സ്മാരകങ്ങൾ പഠിച്ചു, അതുപോലെ തന്നെ സംഘകൃതികൾ, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സംഘകൃതികൾ പഠിക്കുക. ഓക്കെ, അടുത്തത് എന്താണ്? സാമൂഹിക ജീവിതം. അതിൽ പരാമർശിക്കുന്നതാണ് എന്താണ്? തിണകളെ പറ്റിയിട്ടല്ലേ. അഞ്ച് തിണകളാണ് പറഞ്ഞത്. ഏതൊക്കെയാണ്? കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. അടുത്തത് എന്തായിരുന്നു? വിനിമയ വ്യവസ്ഥയായിരുന്നു അല്ലേ. എന്തായിരുന്നു? സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്തു. എന്താണ്? നൊടുത്തൽ എന്ന് പറയുന്നു. അങ്ങാടികൾ ഉണ്ടായിരുന്നു രണ്ടെണ്ണം. എന്താണ്? അല്ലലാവണവും അതുപോലെ തന്നെ നാളങ്ങാടിയുമായിരുന്നു. പിന്നെ കച്ചവട സംഘമാരായിരുന്നു? ഉമണറായിരുന്നു. വിദേശ വാണിജ്യം ഉണ്ടായിരുന്നു അല്ലേ. എന്താണ്? റോമാക്കാരുമായിട്ടുള്ള വാണിജ്യ ബന്ധത്തെ കുറിച്ചിട്ട് അറിയാൻ സാധിച്ചു. പിന്നെ എന്താണ്? മൂവേന്തന്മാർ ആരായിരുന്നു? ആ അതായത് അധികാര കേന്ദ്രങ്ങളെ പറയുന്നതാണ് എന്ത്? മൂവേന്തന്മാർ അല്ലേ. മൂന്നാൾക്കാർ ആരൊക്കെയായിരുന്നു? ചേരന്മാര്, ചോളന്മാര്, പാണ്ഡ്യന്മാര്. ഇത്രയും കാര്യങ്ങളാണ് പ്രാചീന തമിഴകത്തിൽ നമ്മൾ പഠിച്ചത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.